ഉം. ആരാ വേണ്ടത്?
സുരേഷിന്റെ വീട് ഇത് തന്നെയല്ലേ?
ആ, ഇതന്നെയാ. ഞാൻ അങ്ങേരുടെ വൈഫാണ്.
ഓ, സുരേഷ് വീട്ടിലില്ലേ?
ഇല്ലല്ലോ, അങ്ങേര് വീട്ടിലില്ല. എന്താ എന്താ കാര്യം?
അത് വേറൊന്നുമല്ല, സുരേഷിനോട് കുറച്ച് കാശ് ചോദിച്ചിരുന്നു. അത് തന്നിട്ട് പോകാമെന്ന് കരുതി വന്നതാ.
കടം ചോദിച്ചിരുന്നോ?
അതെ.
ഓ, ഓക്കെ. നിങ്ങൾ അകത്തേക്ക് വരൂ, നമുക്കിരുന്ന് സംസാരിക്കാം.
ഉം.
വരൂ. ആ, ഇപ്പൊ പറഞ്ഞോളൂ.
വേറൊന്നുമല്ല, സുരേഷിന് ബിസിനസ്സിൻ്റെ ആവശ്യമായിട്ട് അത്യാവശ്യമായിട്ട് രണ്ട് ലക്ഷം രൂപ കടം ചോദിച്ചിരുന്നു.
ഉം ഹും. ഓക്കെ.
അതുകൊണ്ട് അതവൻ്റെ കൊടുക്കാന്ന് കരുതി വന്നതാ.
ഓ, ടു ലാക്സ് ആണല്ലേ ചോദിച്ചത്?
ആ അതെ.
നിങ്ങളെങ്ങനെയാ പലിശയൊക്കെ ചോദിക്കോ?
പലിശയ്ക്കൊന്നുമല്ല, അവനെന്തോ വലിയ പ്രശ്നത്തിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ചെയ്ത് അവനെ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കാമെന്ന് ഞാൻ കരുതി, അത്രേ ഉള്ളൂ.
ഉം ഹും. ഉം ഹും. ഓക്കെ. ആ, ഞാൻ പറയുന്നോണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അങ്ങേര് ബിസിനസ് ചെയ്യാണെന്ന് പറഞ്ഞ് ഒരുപാട് കാശ് ഇതുപോലെ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
സോ ഇതുപോലെ ബിസിനസ് ലോസ് ആയതുകൊണ്ട് അങ്ങേരിപ്പോ കുറച്ച് ഡിപ്രഷനിലാണ്. സിഗരറ്റ് വലി, വെള്ളം അടി, ഇതിലൊക്കെ അഡിക്റ്റ് ആയിരിക്കുക. ഇതുകൊണ്ട് ബിസിനസ് വളരെ ലോസ് ആയിപ്പോയി. ഇതുപോലെ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് അങ്ങേര് കടം വാങ്ങിച്ചിട്ടുണ്ട്. പണം കൊടുത്തവരൊക്കെ വന്ന് പ്രശ്നം ഉണ്ടാക്കുക. സോ ഇതിൽ കൂടുതൽ നിങ്ങൾ വേണം തീരുമാനിക്കാൻ അങ്ങേർക്ക് പണം കൊടുക്കണോ വേണ്ടയോന്ന്.
നിങ്ങൾ ഈ പറയുന്നതൊക്കെ സത്യമാണോ?
നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ പുറത്തൊന്ന് അന്വേഷിച്ച് നോക്ക്, അപ്പൊ മനസ്സിലാവും. എന്താ നിങ്ങൾ ആലോചിക്കുന്നേ?
ഉം. അത് വേറൊന്നുമല്ല, നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ കാശ് കൊടുക്കണമെന്ന് ആലോചിക്കായിരുന്നു. ഒരുപക്ഷെ ഞാൻ കൊടുത്താൽ ആ കാശ് എനിക്ക് തിരിച്ചു കിട്ടുമെന്ന് ഇപ്പോൾ ഡൗട്ടാവുന്നു.
ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, അങ്ങേർക്ക് നിങ്ങൾ പണം കൊടുത്താലും ഉറപ്പായും അത് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. വീട്ടിലേക്ക് ദിവസം എത്ര പേരാ കാശ് ചോദിച്ചു വരുന്നെന്നറിയോ? പണം കൊടുത്തിട്ട് നിങ്ങൾ എന്നോട് വന്ന് ചോദിച്ചാ അതിന് ഞാൻ ഉത്തരവാദിയല്ല. അതുകൊണ്ട് ആലോചിച്ച് തീരുമാനിച്ചോ.
ഞാനവന് കാശ് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു.
ഓക്കെ എന്നാ, നല്ലൊരു തീരുമാനം എടുത്തത്.
ശരി, സുരേഷ് ഒന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാനിവിടെ ഒന്ന് കാര്യം കൂടി പറയണ്ട കേട്ടോ.
ഉം. ഓക്കെ എന്നാ, ഞാൻ പറയില്ല.
ഇറങ്ങട്ടെ.
ഉം.
ശരി, അപ്പം ഞാൻ പോവാണേ.
ആ, പോയിട്ട് വരൂ. ശ്ശേ, ഈ മനുഷ്യൻ കാരണം എത്ര പേരുടെ മുമ്പിലാ ഞാൻ നാണം കെടുന്നേ. ഉം. ഇങ്ങനെ പോയാ ഈ കുടുംബത്തെ അങ്ങേര് നടു റോട്ടിൽ കൊണ്ടുപോയി നിർത്തും. നമ്മൾ വേണം ഇതിനൊരു വഴി കണ്ടെത്താൻ. അങ്ങേര് വരട്ടെ, ഇതിനെക്കുറിച്ച് ഞാനിന്ന് സംസാരിക്കുന്നുണ്ട്.